Kollam ചാങ്ങാപ്പാറയിൽ കിണറ്റിൽ പുലി കുടുങ്ങി. ചാങ്ങാപ്പാറ സ്വദേശി സിബിയുടെ വീട്ടിലെ കിണറ്റിലാണ് പുലി വീണത്. പുലിയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ കിണറ്റിൽ പുലി കുടുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്ത് വീടുകൾക്ക് പുറത്ത് പുലി എത്തുന്ന ദൃശ്യമാണ് കാണാറ്. ഇപ്പോൾ കിണറ്റിൽ വീണ് കിടക്കുന്ന പുലിയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എപ്പോഴാണ് പുലി വീണത്? എന്താണ് ഇവർ പറയുന്നത്?
സ്മൃതി, എപ്പോഴാണ് പുലി വീണത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. ഇന്ന് രാവിലെയാണ് ഈ പുലിയെ കിണറ്റിൽ കണ്ടത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് നാട്ടുകാരടക്കം പരാതിയായി പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് പുലർച്ചെ ഈ സിബിയുടെ ഭാര്യയാണ് കിണറ്റിൽ പുലിയെ കാണുകയും ചെയ്തത്. ചാലിയക്കര ചാങ്ങപ്പാറയിലാണ് പുലി കിണറ്റിൽ വീഴുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി ഈ വീട്ടുകാരെത്തി കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും പുലിയെ കണ്ടു. അപ്പൊ ഇന്നലെയോ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെയോ ആണ് വീണതെന്ന് സംശയിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പുലിയെ കയറ്റാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുക. മയക്കുവെടി വെച്ചതിന് ശേഷമായിരിക്കും ആ പുലിയെ കയറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന വിവരം ഉള്ളത്. മാത്രമല്ല, ഈ കിണറിന് ആൾമറയില്ലാത്ത ഒരു കിണറാണ്. ഈ കിണറ് സാധാരണ കല്ലുകൊണ്ട് ഒരു സ്റ്റെപ്പ് മാത്രം, അതായത് ഒരു കിണറുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമായിട്ടൊരു ആൾമറയുള്ളൂ. മറ്റു ഉയരത്തിലുള്ളൊരു ആൾമറ ഇല്ലാത്തതും ആണ്. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ പുലിയെ കണ്ടതോടുകൂടി തന്നെ നാട്ടുകാർ, വീട്ടുകാർ വനംവകുപ്പിന് വിവരം അറിയിക്കുകയും ഒപ്പം വനംവകുപ്പിന്റെ ആളുകൾ സ്ഥലത്തെത്തി പുലിയെ കയറ്റാനുള്ള ശ്രമം തുടരുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വലിയൊരു ആൾക്കൂട്ടം ഈ പ്രദേശത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ.
വനപ്രദേശത്തിനടുത്തുള്ള വീടാണോ ഇത് ദിലീപ്?
സ്മൃതി, ഈ വനവുമായി പങ്കുചേരുന്ന ഒരു സ്ഥലമാണ്, വനമേഖലയെ തന്നെയാണ്. അതായത് അവിടെ നിന്ന് ചങ്ങമ്പാറ സ്ഥലമാണ്. അവിടേക്ക് അല്പം കൂടെ കയറി കഴിഞ്ഞാൽ അവിടെ വനമേഖലയാണ് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവിടെ മുമ്പും പത്തനാപുരം ഭാഗത്തേക്കും മുല്ലൂർ ഭാഗത്തേക്കെല്ലാം തന്നെ ആ പുലിയെ കണ്ടിരുന്നു എന്നുള്ളൊരു ഒരു സംശയങ്ങൾ ആളുകൾ പ്രകടിപ്പിച്ചിട്ട് മാത്രമല്ല, കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത വീട്ടിലെ ഉള്ള ഒരു വളർത്തുനായയെ കാണാതായ ഒരു സംശയമടക്കം ഇപ്പോൾ ആളുകൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അങ്ങനെ ആ വളർത്തുനായയെ പുലി പിടിച്ചതാകാമെന്നാണ് ഈ ആളുകൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ആ പുലി തന്നെ ആയിരിക്കാം ഇത് എന്നുള്ളൊരു സംശയം നാട്ടുകാർ വെക്കുന്നു. എന്തായാലും ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആ പുലിയെ കയറ്റുന്നതിന് വേണ്ട ശ്രമങ്ങൾ തുടരുകയാണ്. എന്തായാലും നല്ല ആഴമുള്ള കിണറാണ്. ഈ കിണറ്റിൽ ആണ് പുലിയുള്ളത്. പുലിക്ക് മറ്റ് കാര്യങ്ങൾ എങ്ങനെ കയറ്റണം, മയക്കുവെടി വെച്ച് തളർത്തിയതിന് ശേഷമായിരിക്കും, മയക്കിയതിന് ശേഷം മാത്രമായിരിക്കും ആ പുലിയെ കയറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം.
ശരി, എങ്ങനെയാണ് കിണറ്റിൽ നിന്ന് പുലിയെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഇനി കാണേണ്ടത്.
അതിനുവേണ്ട സജ്ജീകരണങ്ങൾ.
ഏതായാലും പുലി കുടുങ്ങിയിരിക്കുന്നു. വീട്ടിലാണ്, കൊല്ലത്ത് ഒരു വീട്ടിലാണ്, വനമേഖലയുടെ അടുത്ത് നിൽക്കുന്ന ചാങ്ങപ്പാറയിലാണ് സിബിയുടെ വീട്ടിലെ കിണറ്റിൽ പുലി വീണു എന്നുള്ള വാർത്തയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ദിലീപ് ദേവസ്വം നൽകിയത്.